6:30 പഠിക്കാൻ കയറണം. അവന് മുന്നേ അവിടെ വെച്ചോ. 6:30 ആയാൽ പിന്നെ പഠിക്കാൻ പോകണ്ടേ? ഇപ്പം തന്നെ 6:15ആയി. വെക്ക് വെക്ക് വെക്ക്, അവിടെ വെക്കടാ. വെക്ക് കാർത്തിക, അവിടെ ഞാൻ കഴുകിക്കൊണ്ട് അവിടെ വെക്കേ. ദുർഗാം ധ്യായത് ദുർഗവീ പ്രശ്മഹീം ദുർവാദളശ്യാമളാം ചന്ദ്രാദോ ജലശേഖര ത്രിനയന നാമാം പീതവാ സോവസം ചക്രം ചങ്കുമിഷും ധനുച്ച ദദതീം കോദണ്ഡ ബാണാശയോർ മുദ്രേ വാ പയാ കാമദേ സഗടിപദ ഭീഷ്മദാം വ നമോ. ഓം ദും ദുർഗായേ നമ. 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 ദുർഗാഷ്ടോത്രം. ഓം ദുർഗായേ നമ. ഓം നമ ശിവായ. ഓം മഹാലക്ഷ്മി നമ. ഓം ചണ്ഡികായേ നമ. ഓം സർവജ്ഞായ നമ. ഓം സർവലോകകേശൈ നമ. ഓം സർവകർമ്മഫലപ്രദായേ നമ. ഓം സർവകർമ്മഫലപ്രദായേ നമ. ഓം സർവനിർമ്മയേ നമ. ഓം പുണ്യായ നമ. ഓം ദേവയോനയേ നമ. ഓം അയോനിജായേ നമ. ഓം ഭൂമിജായേ നമ. ഓം നിർഗുണായേ നമ. ഓം ആധാരശക്തി നമ. ഓം അനീശ്വരായ നമ. ഓം നിർഗുണായ നമ. ഓം നിരംകാരായ നമ. ഓം സർവഗർവിമർദ്ദിനേ നമ. ഓം സർവലോകപ്രിയമേ നമ. ഓം വാണിയേ നമ. ഓം സർവവിദ്യാധിദേവതേ നമ. ഓം പാർവത്യേ നമ. ഓം ദേവമാത്രയേ നമ. ഓം വനിഷായേ നമ. ഓം വിദ്യാംവാസിനേ നമ. ഓം തേജോവത്തേ നമ. ഓം മഹാമാത്രേ നമ. ഓം കോടിസൂര്യസമപ്രഭായേ നമ. ഓം ദേവതായേ നമ. ഓം വപനിരൂപായേ നമ. ഓം സതേജസേ നമ. ഓം വർണ്ണരൂപിണ്യേ നമ. ഓം ഗുണശ്രേ നമ. ഓം ഗുണമധ്യായേ നമ. ഓം ഗുണത്രയേ വിവർജിതായേ നമ. ഓം കർമ്മജ്ഞാനപ്രദായേ നമ. ഓം കാന്തായേ നമ. ഓം സർവസംഹാരകാർത്രേ നമ. ഓം ധർമ്മജ്ഞാനേ നമ. ഓം ധർമ്മനിഷ്ഠായേ നമ. ഓം കാമാക്ഷ്യై നമ. ഓം കാമസഹർത്തേ നമ. ഓം കാമക്രോധവിവർജിതായേ നമ. ഓം ശങ്കരേ നമ. ഓം ശാംഭവേ നമ. ഓം ശാത്രയേ നമ. ഓം ചന്ദ്രസുരാഗിനി ലോചനായേ നമ. ഓം സുജകായേ നമ. ഓം ജയപുഷ്ടായേ നമ. ഓം ജാഹ്നവേ നമ.
ഓം ജനപൂജിതായേ നമ. ഓം ശാസ്ത്രേ നമ. ഓം ശാസ്ത്രമയേ നമ. ഓം നിത്യായേ നമ. ഓം ശുഭായേ നമ. ഓം ചന്ദ്രധർമ്മസ്തകായേ നമ. ഓം ഭാരത്യൈ നമ. ഓം ഭ്രമരേ നമ. ഓം കൽപ്പായേ നമ. ഓം കരാളേ നമ. ഓം കൃഷ്ണപിംഗളായേ നമ. ഓം ഭ്രാപൈ നമ. ഓം നാരായണ്യേ നമ. ഓം രൗദ്രേ നമ. ഓം ചന്ദ്രമൃത്യ പരിസ്തൃതായേ നമ. ഓം ജ്യേഷ്ഠായേ നമ. ഓം ഇന്ദിരായേ നമ. ഓം മഹാമയേ നമ. ഓം ജഗത്സൃഷ്ടാധികാരിണി നമ. ഓം ബ്രഹ്മാണ്ഡകോടി സംസ്ഥാനേ നമ. ഓം കാമിന്യേ നമ. ഓം കമലലയ നമ. ഓം കാത്യായനി നമ. ഓം കലാതിതായേ നമ. ഓം കാലസംഹാരകാരിണ്യേ നമ. ഓം യോഗനിഷ്ഠായേ നമ. ഓം യോഗിഗമ്യായ നമ. ഓം യോഗിധ്യായേ നമ. ഓം തപസ്സിനെ നമ. ഓം ജ്ഞാനരൂപായ നമ. ഓം നിരാകാരേ നമ. ഓം ഭക്തഭീഷ്ടഫലപ്രദായേ നമ. ഓം ഭൂതാത്മികൈ നമ. ഓം ഭൂതമാത്രേ നമ. ഓം ഭൂതശ്രേ നമ. ഓം ഭൂതധാരിണ്യേ നമ. ഓം സുധായേ നമ. ഓം നാരിമധ്യഗതൈ നമ. ഓം ഷടാധാരിണി വർദ്ധിന്യേ നമ. ഓം മോഹിതായേ ശുഭവായേ നമ. ഓം ശുഭായേ നമ. ഓം സൂക്ഷ്മായേ നമ. ഓം മാത്രായേ നമ. ഓം നിരാലസായേ നമ. ഓം നിഗ്മനായേ നമ. ഓം നീലസങ്കാശേ നമ. ഓം നിത്യാന്തായ നമ. ഓം ഹരായേ നമ. ഓം പരായേ നമ. ഓം സർവജ്ഞാനപ്രദായേ നമ. ഓം അനന്തായേ നമ. ഓം സത്യായേ നമ. ഓം ദുർലഭരൂപിണ്യേ നമ. ഓം സരത്വൈ നമ. ഓം സർവഗതായേ നമ. ഓം സർവാഭീഷ്ടപ്രദായിനേ നമ. നീ അവൻ കളിക്കാൻ കൊണ്ടില്ലേ? എന്താ ദൂരെ എവിടേക്കും പോകരുത് കേട്ടാ. അച്ഛന് കാല് കഴുകാൻ വെള്ളം വെച്ചോ. ഓം ശിവായേ നമ. ഓം മഹേശ്വരായ നമ. ഓം ശംഭവേ നമ. ഓം പിനാകിനേ നമ. ഓം ശശിശേഖരായ നമ. ഓം വാമദേവായ നമ. ഓം വിരൂപാക്ഷായ നമ. ഓം കർപ്പിദ്ദിനെ നമ. ഓം നീലലോഹിതായ നമ. ഓം ശങ്കരായ നമ. ഓം ശൂലപാണായ നമ. ഓം ഗടാഗിനെ നമ. ഓം വിഷ്ണുവല്ലഭായ നമ. ഓം ശുദ്വിഷ്ടായ നമ. ഓം അംബികാനാഥായ നമ. ഓം ശ്രീകണ്ഠായ നമ. ഓം ഭക്തവത്സലായ നമ. ഓം ഭവായ നമ. ഓം ശർവായ നമ. ഓം ത്രിലോകേശായ നമ. ഓം ശിതികണ്ഠായ നമ. ഓം ശിവപ്രിയായ നമ. ഓം ഉഗ്രായ നമ. ഓം കപാലിനെ നമ. ഓം കൗമാരേ നമ. ഓം അന്ധകാസുരസുധായനേ നമ. ഓം ഗംഗാധരായ നമ. ഓം ലലാടാക്ഷായ നമ. ഓം കാലകാലായ നമ. ഓം കൃപാനിധയേ നമ. ഓം ഭീമായ നമ. ഓം പരശുഹസ്തായ നമ. ഓം മൃഗപാണയേ നമ. ഓം ജടാധരായ നമ. ഓം കൈലാസവാസിനേ നമ. ഓം കവചിനേ നമ. ഓം കഠോരായ നമ. ഓം ത്രിപുരാന്തകായ നമ. ഓം വൃഷകായ നമ. ഓം വൃഷഭാരൂഢായ നമ. ഓം ഭസ്മോധൂളിത വിഗ്രഹായ നമ. ഓം സാമപ്രിയായ നമ. ഓം സ്വരമായായ നമ. ഓം ത്രയീമൂർത്തയേ നമ. ഓം മനേശ്വരായ നമ. ഓം സർവജ്ഞായ നമ. ഓം പരാത്മനേ നമ. ഓം സോമസൂര്യാഗ്നിലോചനായ നമ. ഓം ഗവിഷേ നമ. ഓം യജ്ഞമയായ നമ. ഓം സോമായ നമ. ഓം പഞ്ചവക്ത്രായ നമ. ഓം സദാശിവായ നമ. ഓം വിശ്വേശ്വരായ നമ. ഓം വീരഭദ്രായ നമ. ഓം ഗണനാഥായ നമ. ഓം പ്രജാപതയേ നമ. ഓം ഹിരണ്യരേതസേ നമ. ഓം ദുർധരാക്ഷയ നമ. ഓം ഗിരീശായ നമ. ഓം അനഘായ നമ. ഓം ഭുജംഗഭൂഷണായ നമ. ഓം ഭർഗായ നമ. ഓം ഗിരിധ്വനെ ഗിരിപ്രിയായ നമ. ഓം കൃതിവാസനേ നമ. ഓം പുരാരാധായേ നമ. ഓം ഭഗവതേ നമ. ഓം പ്രമദാധിപായ നമ. ഓം മൃത്യുഞ്ജയായ നമ. ഓം സൂക്ഷ്മതനവേ നമ. ഓം ജഗദ്വ്യാപിനേ നമ. ഓം ജഗദ്ഗുരുവേ നമ. ഓം വ്യോമകേശായ നമ. ഓം മഹാസേന ജനകായ നമ. ഓം ചാരുവിക്രമായ നമ. ഓം രുദ്രായ നമ. ഓം ബുധപതയേ നമ. ഓം സ്ഥാണവേ നമ. ഓം അഹിർബുദ്ധ്യായ നമ. ഓം ദിഗംബരായ നമ. ഓം അഷ്ടമൂർത്തയേ നമ. ഓം അനേകാത്മനേ നമ. ഓം സ്വാതികായ നമ. ഓം ശുദ്ധവിഗ്രഹായ നമ. ഓം ശാശ്വതായ നമ. ഓം ഖണ്ഡപരമശിവേ നമ. ഓം അജയായ നമ. ഓം പാപവിമോചകായ നമ. ഓം മൃഡായ നമ. ഓം പശുപതയേ നമ. ഓം ദേവായ നമ. ഓം മഹാദേവായ നമ. ഓം അവ്യായ നമ. ഓം ഹരയേ നമ. ഓം പൂഷദന്തുവേ നമ. ഓം അവ്യഗ്രഹായ നമ. ഓം ദക്ഷാധ്വരഹരായ നമ. ഓം ഹരായ നമ. ഓം ഭഗനേത്രബിംബേ നമ. ഓം അവ്യക്തായ നമ. ഓം സഹസ്രായ നമ. ഓം സഹസ്രപദേ നമ. ഓം അപവർഗപ്രദായ നമ. ഓം അനന്തായ നമ. ഓം താരകായ നമ. ഓം പരമേശ്വരായ നമ. ശിവോസ്തു ശർമാവലി. എന്താ അവിടെ കളിക്കുന്നത്? നരനായി ഇങ്ങനെ ജനിച്ചു ഭൂമിയിൽ, നരകവാരിധി നടുവിൽ ഞാൻ നരകത്തിൽ നിന്നെന്നെ കരകയറ്റിയിടേണം തിരുവൈക്കം വാഴും ശിവശംഭോ. മരണകാലത്തെ ഭയത്തെ ചിന്തിച്ചാൽ മതിമറന്നു പോ മനമെല്ലാം മനതാരിൽ വന്നു വിളയാടിയിടേണം തിരുവൈക്കം വാഴും ശിവശംഭോ. ശിവശിവായൊന്നും പറയാവതല്ലേ മഹാമായ തന്റെ പ്രകൃതികൾ മഹിമായ നീക്കിയിട്ടരുളേണം നാഥ തിരുവൈക്കം വാഴും ശിവശംഭോ. വലിയൊരു കാട്ടിലകപ്പെട്ടേൻ സ്വാമി വഴിയും കാണാതെ ഉഴലുമ്പോൾ വഴിയിൽ നേർവഴി അരുളേണം നാഥ തിരുവൈക്കം വാഴും ശിവശംഭോ. എളുപ്പമായുള്ള വഴിയെ ചിന്തിച്ചാൽ ഇടയ്ക്കിടെ ആറു പടിയുണ്ട്. പടിയാറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവപാദം കാണാം. ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ. കിച്ചു, കുട്ടിയെ നോക്കിട്ടാ, ദൂരം പോവരുത് കേട്ടാ, കുട്ടിയെ കൊണ്ട് ദൂരം പോവരുത്. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നരസിംഹം ഭീഷണം ഭദ്രം മൃത്യും മൃത്യും നമാമ്യഹം.
ആടുപാമ്പേ പൂനം തേടു പാമ്പേ എരുളാനന്ദ കൂത്തു കണ്ടാടു പാമ്പേ. തിങ്കളും കൊന്നയും ചൂടുമീശൻ പദ പങ്കജം ചേർന്ന് നിന്നാടു പാമ്പേ. വെണ്ണീറണിഞ്ഞു വീണങ്ങും തിരുമേനി കണ്ണീരൊഴുകു കണ്ടാടു പാമ്പേ. ആയിരം കോടി അനന്തം നീ ആനനമായിരവും തുറന്നാടു പാമ്പേ. ഓമൊന്നു തൊട്ടൊരു കോടി മന്ത്രപ്പൊരുൾ നാമെന്നറിഞ്ഞു കൊണ്ടാടു പാമ്പേ. പുള്ളിപ്പുലി തോൽ പുതയ്ക്കും പൂമേനിയേനുള്ളിൽ കളിക്കുമെന്നാടു പാമ്പേ. പേയും പീണവും പിറക്കവും ചുടുകാടുമേയും പരമ്പൊരുളാടു പാമ്പേ. പൂമണക്കും കുഴലാളകം പൂങ്കുമ കോമളമേനി കണ്ടാടു പാമ്പേ. നാദത്തിലുണ്ടാം നമ ശിവായ പൊരുളാദിയായുള്ളതെന്നാടു പാമ്പേ. പൂമലരോന്നും തിരുമാലമാരും പൊൻപൂമേനി കണ്ടില്ലെന്നാടു പാമ്പേ. കാമനെ ചുട്ടുകണ്ണുള്ള കാലാരിതൻ നാമം നുകർന്നു നിന്നാടു പാമ്പേ. വെള്ളിമലയിൽ വീണങ്ങും വേദപ്പോരിനുള്ളിൽ കളിക്കുമെന്നാടു പാമ്പേ. എല്ലാം ഇറക്കിയെടുക്കുമേകൻ പദ പല്ലവം പറ്റി നിന്നാടു പാമ്പേ. എല്ലാ അറിവും വിഴുങ്ങി വെറും വെള്ളയിലെല്ലയിലേറി നിന്നാടു പാമ്പേ. എല്ലാം വിഴുങ്ങിയെ തിരന്നൊരു ചൊല്ലങ്ങുമുണ്ടു നിന്നാടു പാമ്പേ. ചൊല്ലെല്ലാം ഉണ്ടു ചുടരളരും പെരുളെല്ലയിലേറി നിന്നാടു പാമ്പേ. ദേഹം നിജമല്ല ദേഹിയൊരുവനി ദേഹത്തിലുണ്ടെന്നറിഞ്ഞിടു പാമ്പേ. നാടും നഗരവും ഒന്നായി നാവിൽ നിന്നാടു നാമുമൊത്തിയിടു പാമ്പേ. ദേഹവും ദേഹിയും ഒന്നായി വിഴുങ്ങിടുമേകനുമുണ്ടെന്നറിഞ്ഞിടു പാമ്പേ. പേരിങ്കൽ നിന്നും പെരുവഴിയൊന്നല്ല പരാതി തോന്നിയെന്നാടു പാമ്പേ. ചേർന്ന് നിൽക്കുമ്പോൾ ഉരുളെല്ലാം ചെന്താരോടു നേർന്നു പൊമ്മാറു നിന്നാടു പാമ്പേ. അമ്മേ നാരായണ, ദേവി നാരായണ, ദുർഗേ നാരായണ, ഭദ്രേ നാരായണ, ലക്ഷ്മി നാരായണ. അമ്മ തന്നാശ്രയം, ദേവി തന്നാശ്രയം, അമ്മയല്ലാതെ മറ്റൊരാൾ ആശ്രയമില്ല മഹാമായെ. ഹരശങ്കര ശിവശങ്കര ദുരിതങ്ങള ശിവനെ ശിവപാദത്തണവാനൊരു വഴി തേടുക മനമേ. യമകിങ്കര വരവുണ്ടിത ശിവനെ ശിവനെന്നും ശിവനാരായണനെന്നും തൊരുതൊല്ലു നാവേ നാവിന്റെ ദുരിതം പോകാൻ ഹര ഹര ശിവ ശിവ മുര ഹരേ ശംഭോ രുദ്ര മഹാദേവ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. വെള്ളം അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ആരുമില്ല, മക്കളെ ഒക്കെ ഞാൻ തന്നെ വരാം.
స్వామి స్వామి మేము వస్తా స్వామి, మేము రానా స్వామి. వెళ్దామా కేరళ?
ആ ചെറിയ സൈക്കിളുണ്ടോ? ഇവരെ മാറിട്ടോ? ഇതൊക്കെ മാറിട്ടോ? ഇനി എന്താ അതിന്റെ കഴുത്തിലൊരു? അത് നോക്കുന്നു, നീല ഡ്രസ്സല്ലേ എന്റെ? നാമം ചൊല്ലിയിട്ട് പൂകെട്ടിയ പോരെ? പിന്നാക്കി. നമസ്തേ സുമഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമസ്തുതേ. സർവജ്ഞേ സർവരദേ സർവദുഷ്ടഭയങ്കരി സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമസ്തുതേ. സിദ്ധിബുദ്ധിപ്രദേ ദേവി ഭുക്തിമുക്തിപ്രദായനി മന്ത്രമൂർത്തേ സദാ ദേവി മഹാലക്ഷ്മി നമസ്തുതേ. ആദ്യന്തരഹിതേ ദേവി ആദിശക്തി മഹേശ്വരി യോഗജയ യോഗ സംഭൂതേ മഹാലക്ഷ്മി നമസ്തുതേ. സ്ഥൂല സൂക്ഷ്മ മഹാരൗദ്ര മഹാശക്തി മഹോദര മഹാപാപഹരേ ദേവി മഹാലക്ഷ്മി നമസ്തുതേ. പത്മാസനസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി പരമേശി ജഗന്മാതേ മഹാലക്ഷ്മി നമസ്തുതേ. ശ്വേതാംബരധരേ ദേവി നാനാലങ്കാരഭൂഷിതേ ജഗത്സിതേ ജഗന്മാതേ മഹാലക്ഷ്മി നമസ്തുതേ. മഹാലക്ഷ്മ്യാഷ്ടകസ്തോത്രം യപ്പടേ ഭക്തിമാൻ നര സർവസിദ്ധി പ്രാപ്നോതി രാജ്യം പ്രാപ്നോതി സർവദാ. ഏകകാലം പടേ നിത്യം മഹാപാപവിനാശനം. ദ്വികാലം യപ്പടേ ധനനാന്യം സമന്വത. ത്രികാലം യപ്പടേ നിത്യം മഹാശത്രുവിനാശനം. മഹാലക്ഷ്മീർഭവേ നിത്യം പ്രസന്ന വരദാ ശുഭ. ശങ്കരായ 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 മംഗളം. ശങ്കരി മനോഹരായ ശാശ്വതായ മംഗളം. സുന്ദരേശ മംഗളം. സനാതനായ മംഗളം. ചിന്മയായ സന്മയായ തന്മയായ മംഗളം. അനന്തരൂപമംഗളം. ചിരന്തനായ മംഗളം. നിരഞ്ജനായ മംഗളം. പുരഞ്ജനായ മംഗളം. അചഞ്ചലായ മംഗളം. അകിഞ്ചനായ മംഗളം. ജഗത്ശിവായ മംഗളം. നമഃ ശിവായ മംഗളം.
ശ്രീധര തവ പദാംബുജം മമ ബാധ കൂടാതെ സേവിച്ചു കൊള്ളുവാൻ ബോധവിഗ്രഹ കാത്തുകൊള്ളണമേ രാമരാഘവ പാഹിമാം പാഹിമാം. രാഗദോഷങ്ങൾ എന്നുടെ മാനസേ ഭോഗിതൽപക പറ്റാതിരിക്കുവാൻ വാഗ്ദേയാബ്ദേ കാത്തുകൊള്ളണമേ രാമരാഘവ പാഹിമാം പാഹിമാം. മാനഹാനി വന്നിലും എന്നുടെ ജ്ഞാനഹാനി വന്നിടാതിരിക്കുവാൻ ദീനബന്ധോ തുണക്കേണമെപ്പോഴും രാമരാഘവ പാഹിമാം പാഹിമാം. യത്നിച്ചേറ്റമിരന്നു നടക്കിലും മന്ദിച്ചുടല്ല മാമക മാനസേ ഇന്ദിരാകാന്ത നിൻപദം നൽകണേ രാമരാഘവ പാഹിമാം പാഹിമാം. നല്ലവരെ നമസ്കരിക്കാകണം, നല്ല പുണ്യസ്ഥലം ഗമിക്കാകണം, ഇല്ലാതാക്കണം ഭ്രാന്തിയും മായയും രാമരാഘവ പാഹിമാം പാഹിമാം. മൽകൃതങ്ങളെല്ലാം ദോഷങ്ങളൊക്കവേ ഉൽക്കമല്ലേ സഹിച്ചുകൊണ്ട് എന്നുടെ ദുഷ്കൃതം തീർത്തു രക്ഷിച്ചു കൊള്ളണേ രാമരാഘവ പാഹിമാം പാഹിമാം. അവിടെ പഴം ഇരിക്കുന്നുണ്ട്, ഒരെണ്ണം കഴിച്ചോ കഴിച്ചോ. ശ്രീരാമചന്ദ്ര ശരണോ മനസാ സ്മരാമി, ശ്രീരാമചന്ദ്ര ശരണം വചസാ ഗൃണാമി, ശ്രീരാമചന്ദ്ര ശരണം ശരണം നമാമി, ശ്രീരാമചന്ദ്ര ശരണം പ്രപദ്യേ. സീതാരാമോ മത്പിതാ രാമചന്ദ്ര സർവസ്വമേ മത്സഖാ രാമചന്ദ്ര. നാന്യം ജാനേ നൈവ ജാനേ ന ജാനേ ലോകാഭിരാമം രണരംഗധീരം രാജീവനേത്രം രഘുവംശനാഥം കാരുണ്യരൂപം കരുണാകരം തം ശ്രീരാമചന്ദ്രം ശരണം പ്രപദ്യേ. മംഗളം രാമചന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനുജായ സർവഭൗമായ മംഗളം. മംഗളം സത്യപാലായ ധർമ്മസംസ്ഥിഹേതവേ സീതാമനോഭിരാമായ രാമചന്ദ്രായ മംഗളം. അയോധ്യാപുരനേതാരം മിഥിലാപുരനായികാം രാഘവണമലങ്കാരം വൈദേഹനാമലങ്ക്രിയം രഘുണാം കുലദീപം ച നിമിനാം കുലദീപികാം സൂര്യവംശസമുദ്ഭൂതം സോമവംശസമുദ്ഭവം പുത്രം ദശരഥസ്വാഭി പുത്രീം ജനകഭൂപതേ വസിഷ്ഠാനുമതാചാരം ശതാനന്ദമതാനുഗാം കൗസല്യാഗർഭസംഭൂതം വേദിഗർഭോപിതാം സ്വയം പുണ്ടരീകാക്ഷ വിശാലാക്ഷ സുരതീതവരക്ഷണം ചന്ദ്രകാനനാംബോപം ചന്ദ്രബിംബോപമാനനാം മത്തം മാതംഗഗമനം മത്തഹംസവധൂഗതിം ചന്ദനാർജപുതാമന്ദ്യം കുങ്കുമാർദ്ധകുജസ്ഥലീം ചാപാലാങ്കൃതഹസ്താബ്ജം പത്മാലാങ്കൃതപാണികാം ശരണാഗതഗോപ്താരം പ്രണിപാതപ്രസാദികാം കാലമേഘാനിഭാകാരം കാർത്തസ്വരസമപ്രഭ ദിവ്യസിംഹാസനാസീനം ദിവ്യവസ്ത്രഭൂഷണം അനുക്ഷണം കടാക്ഷോഭേ അന്യൂനക്ഷണകാംക്ഷണേ അന്യൂന്യസദൃശ്യാകാരൈ ത്രൈലോക്യഗൃഹം പതി. ഇമം യുവാം പ്രണമാമ്യം ഭജാമിന്ദ്യ കൃതാർത്ഥതാമിതീയം രാമചന്ദ്രസ്യ ജാനക്യാ ച വിശേഷത കൃത ഹനുമതാ പുണ്യസ്തുതി സദോ വിമുക്തിത അനയാ സ്തൗത്യ സ്തുത്യം രാമം സീതാ ച ഭക്തിത തസ്യ തൗ തനുതോ പ്രീതോ സമ്പദാ സകല അഭി. കഴിച്ചോ? പഴം കഴിച്ചോ? ഈ പഴം കഴിക്കാൻ നാലാൾക്കാർ വേണം.
ആ ഗേറ്റിൽ കളിക്കണ്ട കുട്ടി, അത് കുഴങ്ങി വീഴും. വിശ്വേശ്വരായ നരകർണവതാരണായ കർണാമൃതായ ശശിശേഖരധാരണായ കർപ്പൂരകാന്തിധവളായ ജടാധരായ ദാരിദ്ര്യദുഃഖദഹനായ നമഃ ശിവായ. ഗൗരീപ്രിയായ രജനീശലധാരണായ കാലാന്തകായ ഭുജഗാദിപങ്കണായ ഗഗാധരായ ഗജരാജവിമർദ്ദനായ ദാരിദ്ര്യദുഃഖദഹനായ നമഃ ശിവായ. ഭക്തപ്രിയായ ഭവരോഗ പഹായ ഉഗ്രായ ദുർഗഭവസാഗരണതാരണായ ജ്യോതിർമയായ ഗുണനാമസമുദിതായ ദാരിദ്ര്യദുഃഖദഹനായ നമഃ ശിവായ. ചർമാംബരായ ശവഭസ്മലേപനായ ഫലോക്ഷായ മണികുണ്ഡലമണ്ഡിതായ മഞ്ജരീപാദയുഗളായ ജടാധരായ ദാരിദ്ര്യദുഃഖ പജാനനായ ഫണിരാജവിഭൂഷണായ ഹേമാശുകായ ഭുവനത്രമണ്ഡിതായ ആനന്ദഭൂമിവരദായ തമോമയായ ദാരിദ്ര്യദുഃഖദഹനായ നമഃ. ഭാനുപ്രിയായ ഭവസാഗരണതാരണായ കാലാന്തകായ കമലാസന പൂജിതായ നേത്രായ ശുഭലക്ഷണലക്ഷിതായ ദാരിദ്ര്യദുഃഖദഹനായ നമഃ ശിവായ. രാമപ്രിയായ രഘുനാഥവരപ്രദായ നാഗപ്രിയായ നരകാർണവതാരണായ പുണ്യേഷു പുണ്യഭരിതായ സുരർച്ചിതായ ദാരിദ്ര്യദുഃഖദഹനായ നമഃ ശിവായ. മുക്തേശ്വരായ ഫലദായ ഗണേശ്വരായ ഗീതപ്രിയായ വൃഷഭേശ്വരവാഹനായ മാതംഗചർമ്മവസനായ മഹേശ്വരായ ദാരിദ്ര്യദുഃഖദഹനായ നമഃ ശിവായ. അപ്പോൾ ഓക്കെ, എന്റെ നാമം ചൊല്ലൽ കഴിഞ്ഞു.